എൻ്റെ ഭർത്താവിൻ്റെ കണ്ണിൻ്റെ അസുഖമായി സംബന്ധിച്ചിട്ടാണ് ഞാനിവിടെ വരേണ്ടി വന്നത്. അദ്ദേഹത്തിന് ആദ്യം കണ്ണിന് കാഴ്ച കുറവായിട്ട് തോന്നി. അപ്പോൾ ഞങ്ങൾ പല ടെസ്റ്റുകളും നടത്താൻ പല ഹോസ്പിറ്റലുകളിലും പോയി. അവസാനമാണ് മനസ്സിലായത് അതൊരു ക്യാൻസറിൻ്റെ ഭാഗമാണ് എന്ന്. പക്ഷെ ഞങ്ങളോട് പലരും പറഞ്ഞു, ഈ കണ്ണിൽ ക്യാൻസർ വന്നാൽ കണ്ണ് പോയത് തന്നെ, കണ്ണെടുത്ത് മാറ്റേണ്ടി വരും, കണ്ണെടുത്ത് മാറ്റിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങളും ആ ഒരു വിചാരത്തിലാണ് ഇവിടെ വന്നത്. ഡോക്ടറുമായിട്ടൊക്കെ കൺസൾട്ട് ചെയ്ത് റേഡിയേഷൻ കൊടുത്തു. അപ്പോൾ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ഇപ്പം നല്ല വ്യത്യാസമുണ്ട്. കണ്ണ് സുരക്ഷിതമായിട്ട് അവിടെ ഇരിപ്പുണ്ട്. അസുഖം മാറ്റിയെടുക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് പോകുന്നത്.
ക്യാൻസർ എന്ന് പറയുമ്പം തന്നെ നമുക്ക് വളരെ പേടിയുള്ളൊരു കാര്യമാണ്. അത് കണ്ണിൽ ക്യാൻസറാന്ന് പറയുമ്പം അതിലേറെ ഒരു ഭയാനകമായ ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ കണ്ണെന്ന് പറയുന്ന വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഓർഗണാണ്. അതിൻ്റെ ഉള്ളിൽ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ കണ്ണ് സേവ് ചെയ്യാൻ പറ്റുമോ, നമുക്ക് കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടാൻ പറ്റുമോ എന്നൊക്കെയാണ് പേഷ്യൻസ് ചിന്തിക്കുക, നമ്മൾ ഈ പറഞ്ഞ പേഷ്യൻ്റ് പോലെ. അപ്പം ഇപ്പം നമ്മളെ കയ്യിൽ പല ആധുനികമായ പല ടെക്നിക്സും ഉണ്ട്. അതിലൊന്നാണ് ഈ പ്ലാക്ക് ബ്രാക്കിതെറാപ്പി. അങ്ങനെയാണ് ഈ പേഷ്യൻ്റ് നമ്മളെ അടുത്ത് റെഫർ ചെയ്യപ്പെടുന്നതും ഇവിടെ വരുന്നതും. കേരളത്തിൽ തന്നെ മലബാർ ക്യാൻസർ സെൻറ്ററിൽ മാത്രമേ ഉള്ളൂ ആ റേഡിയോ തെറാപ്പി ടെക്നിക്ക്. അതായത് നമ്മൾ ട്യൂമറിൻ്റെ മേലെ തന്നെ റേഡിയേഷൻ ഡയറക്റ്റായി കൊടുത്ത് ആ കണ്ണ് സേവ് ചെയ്യാനുള്ള ഒരു ടെക്നീക്കാണ്. ഈ പേഷ്യൻ്റ് മാത്രമല്ല, റെറ്റിനോബ്ലാസ്റ്റോമ എന്ന് പറയുന്ന വേറെ കുട്ടികളിൽ വരുന്ന ക്യാൻസറുകളിലും നമ്മൾ ഇതേ തരം ടെക്നീക്ക് യൂസ് ചെയ്തിട്ട് പല കണ്ണുകളും നമുക്ക് രക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്, കാഴ്ച പോലും രക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്.
തീർച്ചയായും ഈ പേഷ്യൻറ്റിന് നമ്മൾ കണ്ണ് സംരക്ഷിച്ചുകൊണ്ട് കൊടുത്ത ചികിത്സയാണ് പ്ലാക്ക് ബ്രാക്കിതെറാപ്പി. എന്താണ് പ്ലാക്ക് ബ്രാക്കിതെറാപ്പി? പ്ലാക്ക് ബ്രാക്കിതെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം റേഡിയേഷൻ ചികിത്സയാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കും, എങ്ങനെ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലെ ക്യാൻസറിൽ റേഡിയേഷൻ കൊടുക്കുന്ന പോലെ എങ്ങനെ ഇത്രയും ചെറിയ ഓർഗനായ കണ്ണിൽ എങ്ങനെ റേഡിയേഷൻ കൊടുക്കും നമ്മൾ ചിന്തിക്കും. അപ്പോൾ റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽ അടങ്ങുന്ന ഒരു ചെറിയ കോയിൻ നമ്മൾ കണ്ണിൻ്റെ അകത്തെ ട്യൂമറിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ സ്ഥാപിക്കുന്നു. ഇത് ഏത് തരം ക്യാൻസറാണോ, റെറ്റിനോബ്ലാസ്റ്റോമ അല്ലെങ്കിൽ കൊറോയിഡൽ മെലനോമ, ഏത് തരം ക്യാൻസറാണോ അതിനനുസരിച്ചുള്ള ഡോസ് നമ്മൾ തിട്ടപ്പെടുത്തിയിട്ട് അതിനനുസരിച്ചുള്ള ഒരു ഒന്നോ രണ്ടോ ദിവസം പേഷ്യൻറ്റിന് ഈ പ്ലാക്ക് നമ്മൾ കണ്ണിനകത്ത് വെക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ പ്ലാക്ക് റിമൂവ് ചെയ്യുന്നു. പേഷ്യൻ്റ് ചികിത്സ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നു. ഇത്രയാണ് പ്ലാക്ക് ബ്രാക്കി തെറാപ്പിയിൽ നമ്മൾ ചെയ്യുന്നത്.
പ്ലാക്ക് ബ്രാക്കിതെറാപ്പിനെ പറ്റിയൊക്കെ കേട്ടു നിങ്ങൾ. ഇനിയിപ്പം പലപ്പോഴും നമുക്കൊരു സംശയം ഉണ്ടാവും, ഇത് കണ്ണിന് സുരക്ഷിതമായ ഒരു ട്രീറ്റ്മെൻ്റ് ആണോ എന്ന്.
100%. വലിയ റേഡിയേഷൻ ഡോസ് കണ്ണിൻ്റെ പല ഭാഗങ്ങളിലും പോയിട്ട് ഹിറ്റ് ചെയ്യാതെ ആ ട്യൂമറിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഹിറ്റ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ പ്ലാക്ക് ബ്രാക്കിതെറാപ്പി. അപ്പോൾ ഓഫ് കോഴ്സ് ചെറിയൊരു റിയാക്ഷൻ ഉണ്ടാവാം, കണ്ണിലെ തിമിരം ചിലപ്പം പെട്ടെന്ന് തന്നെ വരാം റേഡിയേഷൻ വഴി. ഇനിയിപ്പോൾ അത് നെർവിൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ട്യൂമറൊക്കെ ആണെങ്കിൽ നെർവിനും ആ റേഡിയേഷൻ ഡോസ് തട്ടി നെർവിന് ചിലപ്പം ഡാമേജ് ആയിന്ന് വരാം. പക്ഷെ എന്നാലും വലിയൊരു ക്യാൻസർ വന്നു കഴിഞ്ഞ് കണ്ണ് സേവ് ചെയ്യാന്ന് പറ്റുന്നത് തന്നെ വലിയൊരു ഭാഗ്യമുള്ള ഒരു കാര്യമാണ്. പ്ലാക്ക് ബ്രാക്കിതെറാപ്പി കൂടാതെ തന്നെ വേറെ പല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും നമ്മൾ ഈ തരം ട്യൂമറിന് മലബാർ ക്യാൻസർ സെൻറ്ററിൽ നമ്മളെ കയ്യിലുണ്ട്. ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇൻട്രാ ആർട്ടീരിയൽ കീമോതെറാപ്പി എന്ന് പറയും റെറ്റിനോബ്ലാസ്റ്റോമയിൽ. അതുപോലും ഫസ്റ്റ് നമ്മൾ കേരളത്തിൽ മലബാർ ക്യാൻസർ സെൻറ്ററിലാണ് വന്നിരിക്കുന്നത്.
ഏതൊരു ക്യാൻസറും നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്ക് ജീവൻ രക്ഷിക്കാൻ പറ്റും. കണ്ണിനകത്തെ ക്യാൻസർ ആണെങ്കിൽ നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്ക് ജീവൻ മാത്രമല്ല കണ്ണും കാഴ്ചയും സംരക്ഷിക്കാൻ പറ്റും.